വെള്ളിമൂങ്ങകളെക്കുറിച്ചും മറ്റ് മൂങ്ങകളെക്കുറിച്ചുമുള്ള അന്ധവിശ്വാസങ്ങൾ ഇന്ത്യയിൽ, പ്രത്യേകിച്ച് കേരളത്തിൽ വളരെ സാധാരണമാണ്. ഇവയിൽ ചിലത് അവയ്ക്ക് ദോഷകരമായി ബാധിക്കുകയും അവയുടെ വംശനാശത്തിന് കാരണമാവുകയും ചെയ്യുന്നു. ശുഭകരമല്ലാത്തത് ദുശ്ശകുനം. അകാലമരണത്തിന്റെ സൂചന. മൂങ്ങകളുടെ ശബ്ദം, മൂങ്ങയുടെ കരച്ചിൽ അല്ലെങ്കിൽ വീടിനു മുകളിൽ മൂങ്ങയിരിക്കുന്നത് അകാലമരണം, രോഗം അല്ലെങ്കിൽ കുടുംബത്തിൽ ദുരന്തം എന്നിവയുടെ സൂചനയായി പലരും കരുതുന്നു. പ്രത്യേകിച്ചും രാത്രിയിൽ മൂങ്ങയുടെ കരച്ചിൽ കേൾക്കുന്നത് ദോഷകരമായി കണക്കാക്കപ്പെടുന്നു. ദുഷ്ടശക്തികളുടെ പ്രതിനിധി. ചിലർ മൂങ്ങകളെ ദുഷ്ടശക്തികളുമായും മന്ത്രവാദവുമായും ബന്ധിപ്പിക്കുന്നു. അതുകൊണ്ടുതന്നെ ഇവയെ കാണുന്നതും വീടിനടുത്ത് വരുന്നതും ഭയത്തോടെയാണ് കാണുന്നത്. കുട്ടികളുടെ രോഗം. കേരളത്തിലെ ചില പ്രദേശങ്ങളിൽ പുള്ളു എന്ന മൂങ്ങ, വെള്ളിമൂങ്ങയോ മറ്റ് ചെറിയ മൂങ്ങകളോ ആവാം, ഗർഭിണിയായ സ്ത്രീയുടെ മുകളിലൂടെ പറക്കുകയോ അതിന്റെ ശബ്ദം കേൾക്കുകയോ ചെയ്താൽ ജനിക്കുന്ന കുട്ടിക്ക് വയറിളക്കം വന്ന് മരിക്കുമെന്നൊരു അന്ധവിശ്വാസമുണ്ട്. കുട്ടി മൂങ്ങയെപ്പോലെ ചുരുണ്ടുകൂടി രോഗം വന്ന് മരിക്കുമെന്നും വിശ്വസിക്കപ്പെടുന്നു. ലക്ഷ്മീദേവിയുടെ വാഹനം. ഹിന്ദു പുരാണമനുസരിച്ച് മൂങ്ങ ലക്ഷ്മീദേവിയുടെ വാഹനമാണ്. അതുകൊണ്ടുതന്നെ മൂങ്ങയെ കാണുന്നത് ഐശ്വര്യവും സമ്പത്തും കൊണ്ടുവരുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. എന്നാൽ ഈ വിശ്വാസം പോലും പലപ്പോഴും മൂങ്ങകൾക്ക് വിനയായി മാറാറുണ്ട്. ദീപാവലി സമയത്ത് സമ്പത്ത് ലഭിക്കാനായി മൂങ്ങകളെ ബലികഴിക്കുന്ന ക്രൂരമായ ആചാരങ്ങൾ ചിലയിടങ്ങളിൽ നിലവിലുണ്ട്. ലക്ഷ്മീദേവിയുടെ വാഹനം വീട്ടിൽ തങ്ങുന്നത് സമ്പത്ത് നിലനിർത്താൻ സഹായിക്കുമെന്നാണ് ഇവരുടെ അന്ധവിശ്വാസം. ഇത് മൂങ്ങകളുടെ അനധികൃത വേട്ടയ്ക്കും കച്ചവടത്തിനും കാരണമാകുന്നു. ചിലയിടങ്ങളിൽ മൂങ്ങകളെ ദിവ്യമായ ശക്തികളുള്ളതായും ഭാവിയെ പ്രവചിക്കാൻ കഴിവുള്ളതായും കണക്കാക്കുന്നു. മറ്റ് അന്ധവിശ്വാസങ്ങൾ. മന്ത്രവാദ ആവശ്യങ്ങൾ. മന്ത്രവാദത്തിനും ദുർമന്ത്രവാദത്തിനും ആഭിചാരക്രിയകൾക്കും മൂങ്ങകളുടെ ശരീരഭാഗങ്ങൾ, കണ്ണ്, തൂവൽ, എല്ലുകൾ, മാംസം, രക്തം, തലച്ചോറ് തുടങ്ങിയവ ഉപയോഗിക്കുന്നതായി വിശ്വസിക്കപ്പെടുന്നു. ഇത് മൂങ്ങകളുടെ നിയമവിരുദ്ധമായ കച്ചവടത്തിനും വേട്ടയാടലിനും വലിയ കാരണമാകുന്നു. രോഗശമനം. മൂങ്ങയുടെ ചില ശരീരഭാഗങ്ങൾക്ക് രോഗങ്ങളെ ശമിപ്പിക്കാൻ കഴിവുണ്ടെന്നും കാഴ്ചശക്തി വർദ്ധിപ്പിക്കുമെന്നും ലൈംഗിക ശേഷി വർദ്ധിപ്പിക്കുമെന്നും ചില അന്ധവിശ്വാസങ്ങൾ നിലവിലുണ്ട്. വട്ടൻ ബൈ മന്ദബുദ്ധി. ചിലയിടങ്ങളിൽ, പ്രത്യേകിച്ച് ഹിന്ദിയിൽ, ഉല്ലു എന്ന വാക്ക് മണ്ടൻ എന്ന അർത്ഥത്തിൽ ഉപയോഗിക്കാറുണ്ട്. ഇത് മൂങ്ങകളെ മന്ദബുദ്ധികളായി ചിത്രീകരിക്കുന്നതിന് കാരണമായിട്ടുണ്ട്. ഈ അന്ധവിശ്വാസങ്ങൾക്കൊന്നും ശാസ്ത്രീയമായ യാഥാർത്ഥ്യമില്ല. മൂങ്ങകൾ ആവാസവ്യവസ്ഥയുടെ അവിഭാജ്യ ഘടകമാണ്. അവ എലികളെയും മറ്റ് കീടങ്ങളെയും തിന്ന് കർഷകർക്ക് വലിയ സഹായം ചെയ്യുന്നു. ഇവയെക്കുറിച്ചുള്ള തെറ്റിദ്ധാരണകളും ഭയവുമാണ് പലപ്പോഴും ഇവയുടെ വംശനാശഭീഷണിക്ക് ഒരു കാരണം. അതുകൊണ്ട് ഈ അന്ധവിശ്വാസങ്ങളെക്കുറിച്ച് ജനങ്ങളെ ബോധവൽക്കരിക്കുകയും മൂങ്ങകളുടെ പാരിസ്ഥിതിക പ്രാധാന്യം മനസ്സിലാക്കിക്കൊടുക്കുകയും ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. വന്യജീവി സംരക്ഷണ നിയമപ്രകാരം ഇവയെ ഉപദ്രവിക്കുന്നതും വേട്ടയാടുന്നതും ശിക്ഷാർഹമായ കുറ്റമാണ്.